നമസ്കാരം, തസ്നീമാണ്. കുറേ നാളായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് ബിസി ആയിരുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് ഇവിടെ ആലപ്പുഴ ജില്ലയിൽ നെടുമുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്കൊരു ക്ലയന്റ് ഉണ്ട്, ബിച്ചു എന്ന് പറഞ്ഞിട്ട്. ആൾക്കൊരു ഹട്ട് നിർമ്മിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒരു 3-4 മാസം മുന്നേ ഞാൻ വേറൊരു പ്രോജക്റ്റ് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു 7 ലക്ഷത്തിന് കുറച്ച് പുഴേന്റെ സൈഡിൽ ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ഹട്ട്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് ഏകദേശം അതുപോലെ തന്നെ ഒരു ഹട്ട് വേണമെന്നുള്ള രീതിയിൽ ബിച്ചു ഞങ്ങളടുത്തേക്ക് എത്തി. ഞാനങ്ങനെ സൈറ്റ് വിസിറ്റ് ചെയ്തു. ആലപ്പുഴയിലാണ്, ഒരുപാട് കായലും വയലൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. പക്ഷേ ഈ കായലിനോടൊന്നും ചേർന്നല്ലെങ്കിൽ കൂടി ഏകദേശം ഈ ഒരു പുഴകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന, അല്ലെ കായലുകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തിന് നടുവിലായിട്ടാണ് ബിച്ചുവിന്റെ വീട്. അതുകൊണ്ട് തന്നെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം കയറുന്ന സമയത്ത് നമ്മുടെ ബിച്ചുവിന്റെ വീട്ടിൽ ഏകദേശം ഒരു 2-3 ഫൂട്ടോളം വെള്ളം ബിച്ചുവിന്റെ പറമ്പിലേക്ക് വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു അവിടെ ഡിസൈൻ ചെയ്ത പോലെ തന്നെ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഹട്ട് പ്ലേസ് ചെയ്യാം. അടിയിലായിട്ട് പിന്നെ ഫ്യൂച്ചറിൽ കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ നിർത്താനും പറ്റും. പ്രൊജക്റ്റിന്റെ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ കയറി മുന്നിലേക്ക് എത്തുമ്പോൾ ചെറിയൊരു വരാന്ത, ആ വരാന്തയിൽ നിന്ന് തന്നെ ഗ്ലാസ് കൊടുത്തിട്ട് ലിവിങ്, ഡൈനിങ്, കിച്ചണൂടെ വരുന്നൊരു സ്പേസ് കാണാൻ പറ്റും. അതിന്റെ നേരെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ ബെഡ്റൂമിന്റെ സ്പേസ്. അത് ഉള്ളുന്നല്ല, ഇവിടെ പുറത്തോട്ട് ഇറങ്ങി റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ ബാൽക്കണി നീ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഗ്ലാസ് ആയിട്ടുള്ള വാള് കാണാൻ പറ്റും. അതിനകത്തായിട്ട് ബെഡിന്റെ സ്പേസ്, അതിനോട് ചേർന്ന് തന്നെ വാർഡ്രോബ്, ആ വാർഡ്രോബിന്റെ ബാക്കിലായിട്ട് നമ്മുടെ ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടോയ്ലറ്റിന്റെയും വാർഡ്രോബിന്റെയും മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് പ്രൊജക്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ലോഫ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബിച്ചുവിന്റെ ഫാമിലി റിലേറ്റീവ്സ് എല്ലാവരും വരുന്ന സമയത്ത് അവർക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് യൂസ് ചെയ്തെടുക്കാം. ഈ ഒരു പ്രോജക്റ്റിന് നമുക്ക് ടോട്ടലി വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു 8 to 9 lakh ആണ്. ഞങ്ങൾ ഡിസൈൻ ചെയ്തത് ടോട്ടലി ഒരു 8 ലക്ഷത്തിനാണെങ്കിലും കുട്ടനാട്ടിലെ സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മുടെ ഫ്ലോറിങ്ങും കാര്യങ്ങളിലൊക്കെ ഗ്രൗണ്ട് ലെവലിൽ നല്ലൊരു ബെഡും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അതിന്റെ ഒരു കോസ്റ്റ് കൂടെ ചേർത്തിട്ട് ഏകദേശം 9 ലാക്കിൽ ഈ ഒരു എൻറ്റയർ പ്രോജക്റ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ബിച്ചുവിനെ പറ്റി പറയുകയാണെങ്കിൽ ആള് കോളേജിലാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടൻ വരുന്നുണ്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു ഡിസംബറിലേക്കൊക്കെ ആകുമ്പോൾ ആളെത്തും. അപ്പോൾ അതിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മറ്റു വീടിനെ ഡിമോളിഷ് ചെയ്തിട്ട്, അല്ല ഫസ്റ്റ് ചേട്ടൻ വന്ന ഉടനെ ആളുടെ കല്യാണമുണ്ട്. പിന്നെ അതിനൊക്കെ ശേഷം ഫ്യൂച്ചറിലേക്കായിരിക്കും നമ്മൾ ഈ ഒരു വീട് ഡിമോളിഷ് ചെയ്യുന്നു, മറ്റൊരു വീട് നിർമ്മിക്കുന്നതൊക്കെ.